Oh, light me up with a bright smile on now. Leave me in the dark, don't won't get lost now. To the moonlight, I see.
Hello guys, നമ്മളിന്ന് പോകുന്നത് കേരളത്തിലെ മിക്ക ജനങ്ങളും തന്നെ കേട്ടിട്ടുള്ള ഒരു സ്ഥലത്തോട്ടാണ്. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഞാനൊരു കാടിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണെന്ന്. അപ്പോൾ സ്ഥലം ഏതാണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല, നമുക്ക് പോകുന്ന വഴി ഞാനെല്ലാം പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ്, നമ്മളിതാ കാട്ടിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇനി ഞാൻ പറയാം ഏതാ സ്ഥലമെന്ന്. നമ്മുടെ കേരളത്തിലെ തന്നെ ഫേമസ് ആയിട്ടുള്ള ട്രൈബൽ കോളനി ആയിട്ടുള്ള കുട്ടമ്പുഴയിലേക്കാണ് നമ്മുടെ യാത്ര. കുട്ടമ്പുഴയിലെ വനാന്തരങ്ങളാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ പോകുന്ന വഴിക്ക് കുറച്ചുകൂടെ ചെല്ലുമ്പോഴത്തേക്കും നമ്മൾ ശരിക്കും കാടിനുള്ളിലാവും. ആന ഇറങ്ങുന്ന സമയമാണെന്നാണ് കേട്ടേക്കുന്നത്. പക്ഷേ എനിക്ക് വലിയ പേടിയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് മുമ്പോട്ട് തന്നെ പോകാം. പോയി നോക്കാം എന്തൊക്കെയാണ് കാണാവുകയെന്ന്. കാര്യം പറഞ്ഞാൽ എനിക്കൊരു കാട്ടിലോട്ടൊക്കെ പോകുമ്പോൾ ഒരു സിംഹത്തിനെയോ പുലിനെയൊക്കെ ഒന്ന് കാണണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ഇനിയിപ്പോൾ സിംഹത്തിനെ കാണണമെങ്കിൽ വല്ല ഗീർവനത്തിലും പോകേണ്ടി വരുമല്ലോ. അതുകൊണ്ട് ഇവിടെ നമുക്കൊരു കുരങ്ങനെയെങ്കിലും കാണാൻ പറ്റുമെന്ന് നോക്കാം. നമ്മളിപ്പോൾ രാവിലെ ചായ കുടിച്ചിട്ടാണ് ഇറങ്ങിയേക്കണത്. ഇനിയിപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് idukki സ്പെഷ്യൽ ഫുഡ് എന്തെങ്കിലും കിട്ടുമെന്നും കൂടെ നോക്കാം. കാര്യം പറഞ്ഞാൽ വീഡിയോയിലൊക്കെ നോക്കുമ്പോൾ വെയിലൊക്കെ കാണാൻ പറ്റും, പക്ഷേ നമുക്ക് നല്ല തണുപ്പൊക്കെയാണ് ഫീൽ ചെയ്യുന്നത്. കാരണം മരങ്ങളുടെ ഇടയിലൂടെയാണല്ലോ പോകുന്നത്. പിന്നെ ഇപ്പോൾ ഡിസംബർ മാസം കൂടിയാണ്, പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. ഈ kuttambuzha എന്ന് പറയുന്നത് നേരത്തെ idukki ജില്ലയിലായിരുന്നു പെടുന്നത്. പിന്നീട് കുറച്ച് നാളായോളൂ ernakulam ജില്ലയിലേക്ക് മാറ്റിയെടുത്തിട്ട്. അങ്ങനെ ഗെയ്സ്, നമ്മൾ ശരിക്കും കാട്ടിലേക്ക് പ്രവേശിക്കാൻ പോവാണ്. ഇനി ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് കണ്ട് കണ്ട് പോവാം. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്ത സ്ഥലമാട്ടോ. കാരണം ഇത് എന്ന് പറഞ്ഞാൽ ഒരു പാസ് ചെയ്ത് പോകുമ്പോൾ ആ ഒരു ഫീല് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ വേറൊരു സത്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ഫോണിൽ റേഞ്ചേ ഇല്ല. ഇപ്പം നമ്മൾ കാണാൻ പോണ ഈ ബ്ലൂ കളർ ബിൽഡിംഗ് എന്ന് പറയുന്നത് ട്രൈബൽ കമ്മ്യൂണിറ്റി ഹാളാണ്. ഇത് കംപ്ലീറ്റ് ട്രൈബൽ കോളനിയാണ് കേട്ടോ. അതുമാത്രമല്ല, രാത്രി കാലങ്ങളിലൊക്കെ ഇവിടെ ആന ഇറങ്ങാറുണ്ട്. അപ്പോൾ ആളുകൾക്കൊക്കെ അത്യാവശ്യം സൂക്ഷിച്ചൊക്കെയാണ് ഇവിടെ ജീവിക്കണത്.
ഈ കാണുന്നത് ഇവിടുത്തെ ഒരു ബസ് സ്റ്റോപ്പാണ്. പിന്നെ ഇതിലൂടെ പാസ് ചെയ്യുന്നത് ആകെ മൂന്ന് ബസ് എങ്ങാണ്ടേ ഉള്ളൂ. കാരണം ഒരു K S R T C, രണ്ട് പ്രൈവറ്റ് ബസ്, അങ്ങനെയൊക്കെയാണ് ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അങ്ങനെ നമ്മൾ കാടിൻ്റെ ആ ഏരിയ ഇങ്ങോട്ട് പാസ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഏകദേശം ആളുകളൊക്കെ താമസിക്കുന്ന നോർമലായിട്ടൊരു ഏരിയയിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ ടൗണെത്തി ഗൈസ്. ഇനി idukki സ്പെഷ്യൽ ഒരു മീൻകറി കൂട്ടി ഒരു ചോറും കൂടി ഉണ്ടിട്ട് നമുക്ക് ഇന്നത്തെ യാത്ര അവസാനിപ്പിച്ചാലോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ട്രിപ്പുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും welcome to Ooty, nice to meet you.